ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം, ONE TV വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂർ ICDS project office പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar Amayur ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ പ്രവർത്തനം തുടങ്ങി. ബാലാവകാശ സംരക്ഷണ commission chairman advocate KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു. മമ്പാട് പഞ്ചായത്തിലെ എടക്കാട് മേഖലയിൽ വൻ വ്യാജ ചാരായ വേട്ട. 2000 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടികൂടി. വാർത്തകൾ വിശദമായി. മമ്പാട് പഞ്ചായത്തിലെ എടക്കാട് മേഖലയിൽ വൻ വ്യാജ ചാരായ വേട്ട. 2000 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു.
മമ്പാട് പുള്ളിപ്പാടത്ത് വനത്തിനകത്ത് വൻ വ്യാജവാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം കണ്ടെത്തി. എടക്കോട് വനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വ്യാജവാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്ന വനാതിർത്തിയിൽ നിന്നും 2000 ലിറ്ററിലധികം വാഷ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തു. പ്രദേശം കേന്ദ്രീകരിച്ച് വ്യാജ ചാരായ നിർമ്മാണം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് ബാരലുകളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷും മറ്റ് ഉപകരണങ്ങളും. വാറ്റുന്നതിനായുള്ള പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ, സിലിണ്ടറുകൾ തുടങ്ങിയവയും പിടിച്ചെടുത്തിട്ടുണ്ട്. പുള്ളിപ്പാടത്ത് വ്യാജചാരായവുമായി ഒരാളെ കഴിഞ്ഞ ദിവസം എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വൻ വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
അടയ്ക്ക മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതി പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് മാമാങ്കരയിലെ അടയ്ക്കകളത്തിൽ മോഷണം നടത്തിയ സംഭവത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
വഴിക്കടവ് മാമാങ്കര സ്വദേശിയുടെ അടയ്ക്കാക്കളത്തിൽ നിന്നും അടയ്ക്ക മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വഴിക്കടവ് മരുതയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്ന കുട്ടിയോഴുത്തിൽ മുഹമ്മദ് അർഷദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് രാത്രി സ്വന്തം ഓട്ടോയിൽ വീട്ടിലേക്ക് പോകും വഴിയാണ് പ്രതി ഇത്തരത്തിൽ മോഷണം നടത്തിയത്. മോഷണം നടത്തിയ അടയ്ക്ക ഇയാളുടെ ഓട്ടോയിൽ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് പലപ്പോഴായി വിൽപ്പന നടത്തുകയാണ് രീതി. വഴിക്കടവ് പ്രദേശത്തെ 25ഓളം CCTV ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ station sub inspector Abdul Mujeeb, senior civil police officer Shyamkumar, Ratheesh, Suryakumar, Lijeesh, Prince, civil police ഓഫീസർമാരായ അനീഷ്, ഹരിപ്രസാദ്, വിനീഷ് മാന്തൊടി എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി.
നരഭോജി കടുവയെ പിടികൂടിയെങ്കിലും ഭീതിയൊഴിയാതെ കാളികാവ് മലയോരം. അടയ്ക്കക്കുണ്ടിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉള്ളതായി നാട്ടുകാർ പറയുന്നു.
അടയ്ക്കാക്കുണ്ടിൽ മലയപ്പള്ളി ജോസ് എന്നയാളുടെ തോട്ടത്തിൽ കെട്ടിയിരുന്ന പശുക്കുട്ടിയെ കടുവ ആക്രമിച്ചു കൊന്ന സംഭവത്തോടെയാണ് വീണ്ടും മേഖലയിൽ കടുവയുടെ ഭീതി വർദ്ധിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പശുക്കുട്ടിയെ ആക്രമിച്ച് കൊന്നത്. കഴിഞ്ഞ മെയ് 15-ന് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയെ വനംവകുപ്പ് കൂട് സ്ഥാപിച്ച് പിടികൂടിയിരുന്നു. പ്രദേശത്ത് ഒന്നിലധികം കടുവകൾ ഉള്ളതായി നേരത്തെ തന്നെ നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ന് പശുക്കുട്ടിയെ ആക്രമിച്ച സ്ഥലത്ത് കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. 4 നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. നരഭോജി കടുവയെ പിടികൂടിയതോടെ ആശങ്കയാകുന്ന മലയോരം വീണ്ടും കടുവാ ഭീതിയിലേക്ക് ആഴ്ന്നിരിക്കുകയാണ്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ പ്രവർത്തനം തുടങ്ങി. ബാലാവകാശ സംരക്ഷണ commission chairman advocate KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു കാര്യമാണ്. തീർച്ചയായും വളരെയേറെ സന്തോഷമുണ്ട്, നിങ്ങളോട് കടപ്പാടുണ്ട്. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ അവകാശങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള അവരുടെ അതിജീവനം എന്ന അവകാശം, കുട്ടികളുടെ സംരക്ഷണവും അതിജീവനവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനമാണ്. ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മുടെ ഭരണഘടനയടക്കം കുട്ടികൾക്ക്, ഏത് മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം, right to life, Article 21.
MLA advocate UA Latheef ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ കോബി, ജില്ലാ Child Welfare Committee Chairman Advocate Suresh, Child Welfare Committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ഷീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, പാറമ്മൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്മൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. സനാതന ബാല്യം സംരക്ഷിത ബാല്യം എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തി ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാനും അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഇന്നേ വരെ 1050 കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. വനിതാ ശിശുവികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്മൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്. കുട്ടികളുടെ ഏറ്റവും പ്രധാന അവകാശം അതിജീവനമാണെന്നും അത് നിഷേധിക്കാൻ നമുക്കാവില്ലെന്നും കുട്ടികൾ കുടുംബാന്തരീക്ഷത്തിൽ വളരണമെന്നും അവരുടെ സംരക്ഷണത്തിനാണ് ശിശുക്ഷേമ സമിതികൾ നിലകൊള്ളുന്നതെന്നുമുള്ള കാര്യങ്ങൾ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ.
രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
Phone 9446337875.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കേരളോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവ് വന്ന ഉടനെ തന്നെ ഭരണസമിതി യോഗം ചേർന്ന് നമുക്ക് നേരത്തെ ഈ പരിപാടികൾ ഓരോന്നും ആസൂത്രണം ചെയ്ത് നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ യോഗം വിളിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ വർഷം നമ്മളെ പുതിയ ഭരണസമിതിക്കായിരിക്കും ഇതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ചയാണ് ഉത്തരവ് വന്നത്. സെപ്റ്റംബർ 30-ാം തീയതിക്കകം പഞ്ചായത്ത് തലം തീരുകയും ഒക്ടോബറിൽ.
യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി മുഹമ്മദ് റാഷിദ്, പഞ്ചായത്ത് മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, ടി സഫാറംഷി, P Anwar, K Ramlath, C Geetha, K Sabira, P Sulaikha, P Jayeeda, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M Velayudhan, panchayat head clerk Hasina Jasmine തുടങ്ങി വിവിധ ക്ലബ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായി എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ബ്ലോക്ക് മെമ്പർമാരായ വി ശിവശങ്കരൻ, എൻ എ മുബാറക് എന്നിവരെ രക്ഷാധികാരികളായും ചെയർമാനായി പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിനെയും വർക്കിംഗ് ചെയർമാനായി വി മുഹമ്മദ് റാഷിദിനെയും കൺവീനർമാരായി പഞ്ചായത്ത് സെക്രട്ടറി, മുഴുവൻ മെമ്പർമാർ എന്നിവരെയും അംഗങ്ങളായി മുഴുവൻ ക്ലബ്ബ് പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരായി സിഡിഎസ് പ്രസിഡന്റ് കെ കൃഷ്ണജ്യോതി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി എം ഇസ്മായിൽ, എം സൈഫുദ്ദീൻ, പ്രണവ് സി പി എന്നിവരെയും തിരഞ്ഞെടുത്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി പ്രകാരം രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ കിറ്റ് വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി പ്രകാരം രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ കിറ്റ് വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്, കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഒരു വിധം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോഴത്തെ യുവജന ക്ലബ്ബുകൾ തന്നെയാണ്. അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ സമകാലിക വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്പോർട്സ് കിറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്.
വിവിധ കളിയുപകരണങ്ങളടങ്ങുന്ന 6000 രൂപയുടെ സ്പോർട്സ് കിറ്റാണ് ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്ക് നൽകിയത്. അഞ്ചച്ചവടി NSC, Abhaya Vellayur, Netaji Poongode, CFC Chazhiyod, PFC Puttamanna തുടങ്ങിയ വിവിധ ക്ലബ്ബംഗങ്ങൾ സ്പോർട്സ് കിറ്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ടി കെ ഗോപി, കവിത സാജു, ഹബീബ, ഇംപ്ലിമെന്റ് ഓഫീസർ ബാബു ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഓഗസ്റ്റ് 19 സഖാവ് പി കൃഷ്ണപിള്ള ദിനത്തിൽ സിപിഐഎം പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സഖാവ് കൃഷ്ണപിള്ള ദിനമാണ്. കൃഷ്ണപിള്ള ദിനത്തിൽ സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കിടപ്പിലായവരും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തതുമായ ആളുകളെ സന്ദർശിക്കുക, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന വിഷയങ്ങളിൽ ഇടപെടുക. അങ്ങനെ പാലിയേറ്റീവ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിലെ ദുർബലരും അവശത അനുഭവിക്കുന്ന ആളുകളുമായിട്ടുള്ള ആളുകൾക്ക്.
ഓഗസ്റ്റ് 19 സഖാവ് പി കൃഷ്ണൻപിള്ള ദിനത്തിൽ സിപിഐഎം പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Branch area secretary K Mohanan, area committee അംഗം T Haridasan, local secretary V Sreedharan, local committee അംഗം എൻ വേലുക്കുട്ടി, ബ്രാഞ്ച് സെക്രട്ടറി ഷൺഗീഷ് കോവിലകത്തുമുറി, ബ്രാഞ്ച് അംഗങ്ങളായ സിനി സുന്ദരൻ, ഉമ്മഴി രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത് തുടങ്ങിയവർ ഗൃഹസന്ദർശനത്തിലും പാലിയേറ്റീവ് പ്രവർത്തനത്തിലും പങ്കെടുത്തു.
വണ്ടൂർ ICDS project office പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
കയ്യടി കയ്യടി.
ചടങ്ങിൽ ശിശുവികസന പദ്ധതി ഓഫീസർമാരായ ഗീതാ സി, റിംസി വി എം, ജനപ്രതിനിധികൾ, ഓഫീസ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. വർഷങ്ങളായി തൃക്കലങ്ങോട് പഞ്ചായത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ വണ്ടൂർ അഡീഷണൽ ICDS project ഓഫീസാണ് നേരത്തെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫിസിയോതെറാപ്പി സെന്ററായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം തുടങ്ങിയത്.
ശിശു വികസന പദ്ധതി ഓഫീസറുടെ അഡീഷണൽ കാര്യാലയം ഒരുപാട് വർഷങ്ങളായിക്കൊണ്ട് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് മുതൽ അത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. പാണ്ടിക്കാട്, തിരുവാലി, തൃക്കലങ്ങോട് ഉൾപ്പെടെയുള്ള ഓഫീസുമായി ബന്ധപ്പെടാനുള്ള ഏറ്റവും ഒരു സൗകര്യം എന്നുള്ള നിലക്ക്, അതായത് നമ്മുടെ ഈ ബ്ലോക്കിലെ സെൻറ്റർ എന്നുള്ള നിലക്ക് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റുവാനുള്ള ഒരു അപേക്ഷ കുറേ കാലം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വണ്ടൂർ ICDS project office പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ പ്രവർത്തനം തുടങ്ങി. ബാലാവകാശ സംരക്ഷണ commission chairman advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു. മമ്പാട് പഞ്ചായത്തിലെ എടക്കാട് മേഖലയിൽ വൻ വ്യാജ ചാരായ വേട്ട. 2000 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടികൂടി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.